Welcome to Vega collection. നമ്മൾ അടിപൊളി ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് രണ്ട് ടൈപ്പ് ഓഫ് മെറ്റീരിയൽ നമ്മൾ കാണിക്കുന്നുണ്ട്. ഒന്നൊരു കോട്ടൺ മെറ്റീരിയലിൽ ദുപ്പട്ട ബനാറസ് ദുപ്പട്ടയായിട്ടുള്ളൊരു മെറ്റീരിയലും ടിഷ്യൂ ബനാറസിൽ പെട്ടിട്ടുള്ള മെറ്റീരിയലുമാണ് കാണിക്കുന്നത്. ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് കോട്ടൺ മെറ്റീരിയലിൽ പെട്ടിട്ടുള്ള ചുരിദാറിന്റെ കളക്ഷനാണ്. ഇതിന് നെക്ക് പോർഷനിലായിട്ട് ഒരു എംബ്രോയ്ഡറി, അതുപോലെ തന്നെ സീക്വൻസിന്റെ ഒരു ചെറിയ വർക്കൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അധികം വിഡ്ത്തില്ലാത്തൊരു മെറ്റീരിയലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലുകാർക്ക് വരെ തയ്ക്കാൻ അത്രത്തോളം തുണി ഉണ്ടായിരിക്കുള്ളൂ കേട്ടോ. അതിന്റെ ടോപ്പിന്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത് നല്ല കോട്ടൺ മെറ്റീരിയലാണ്. റെഡ് ഷെയ്ഡിലാണ് ഇത് കാണുന്നത്. വീഡിയോയിൽ കാണുന്ന സെയിം കളറല്ല കേട്ടോ അതിന്റെ റെഡ് എന്ന് പറയുന്നത്. കുറച്ചൊരു ഡാർക്ക് റെഡാണ് നേരിട്ട് കാണാൻ. ഇതിന്റെ ദുപ്പട്ടയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല ബനാറസി ദുപ്പട്ടയാണ് കേട്ടോ. ഒറിജിനൽ വീവിങ്സ് ഒക്കെ ഉള്ള ബനാറസി ദുപ്പട്ടയാണ്. അതുപോലെ തന്നെ നല്ല ലെങ്ത് വിഡ്ത്തൊക്കെ ഉള്ള ദുപ്പട്ടയാണ് കേട്ടോ ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ പ്രൈസാണ് ഏറ്റവും അട്രാക്റ്റീവ് കേട്ടോ. കാരണം ഈ ദുപ്പട്ടയ്ക്ക് തന്നെ നമ്മൾ നല്ല റേറ്റ് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഈ ദുപ്പട്ടയും ടോപ്പും പാന്റും കൂടെ വെറും 599 രൂപയ്ക്കാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മളിതൊരു ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ലെങ്ത് വിഡ്ത്തൊക്കെ ഉള്ള ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട എന്ന് പറയുന്നത് ഇതാണ്. ഒറിജിനൽ വീവിങ്സ് ആണ് കേട്ടോ. പോയിരിക്കുന്നത് നല്ലൊരു ഭംഗിയുള്ള ഡിസൈനാണ്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. Bottom cotton material. ഇതിൽ രണ്ട് കളർ ഷെയ്ഡ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത കളർ എന്ന് പറയുന്നത് ഒരു യെല്ലോ ഷെയ്ഡാണ്. ഇതും വീഡിയോയിൽ കാണുന്ന സെയിം കളർ അല്ല, ഒരു മാംഗോ യെല്ലോ ഷെയ്ഡാണ് നേരിട്ട് കാണാൻ കേട്ടോ. ഇതിന്റെ ബോട്ടവും ദുപ്പട്ടയും കോൺട്രാസ്റ്റ് കളറിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് കേട്ടോ ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ടോപ്പിന്റെ മെറ്റീരിയൽ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. കോട്ടൺ ആണ് മെറ്റീരിയൽ. നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയൽ. നെക്ക് പോർഷനിൽ ഒരു ചെറിയ ഡിസൈനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ത്രെഡിന്റെ അതുപോലെ തന്നെ ഒരു സീക്വൻസിന്റെ ഒക്കെ ചെറിയ ഡിസൈനൊക്കെ വന്നിട്ടുണ്ട്. ഇതധികം വിഡ്ത്തില്ലാത്തൊരു മെറ്റീരിയലാണ് കേട്ടോ. അതിന് സ്ലീവിന്റെ പോർഷനൊക്കെ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. എന്നാലും ഒരു എല്ല് പേർക്ക് വരെ തയ്ക്കാൻ പറ്റുന്ന അത്ര വിഡ്ത്തേ ഉണ്ടായിരിക്കുള്ളൂ. ഇതിന് ദുപ്പട്ടയാണ് അതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല ലെങ്ത് വിഡ്ത്തൊക്കെ ഉള്ള ദുപ്പട്ടയാണ്. ബനാറസി ദുപ്പട്ടയാണ് കേട്ടോ. അതാ പോയിരിക്കുന്നതൊക്കെ വീവിങ്സ് ആണ്, ഒറിജിനൽ വീവിങ്സ് ആണ് പോയിരിക്കുന്നതൊക്കെ ദുപ്പട്ടയിൽ പോയിരിക്കുന്നത്. രണ്ട് സൈഡിലും ഹെവി ആയിട്ടുള്ളൊരു ബോർഡേഴ്സ് ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് വെറും 599 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്ക് ടു സൈഡ് വേണമെങ്കിലും വൺ സൈഡ് വേണമെങ്കിലും ഒക്കെ പെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ് കേട്ടോ. ആരും മിസ്സാക്കണ്ട. 599 രൂപയ്ക്ക് എന്തായാലും വർത്തായിട്ടുള്ളൊരു മെറ്റീരിയൽ തന്നെയായിരിക്കും കേട്ടോ ഇതെന്ന് പറയുന്നത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് കോട്ടൺ മെറ്റീരിയലാണ്. ഇത് നമ്മളിതിന് മുന്നേ കൊണ്ടുവന്നിരുന്നത് 849 രൂപയ്ക്കാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അടുത്തെന്ന് പറയുന്നത് ടിഷ്യൂ ബനാറസി മെറ്റീരിയലിൽ കുറച്ച് പ്രീമിയം റേഞ്ചിലുള്ള ഒരു കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. നെക്ക് പോർഷനിലെ ഡിസൈൻ ആണെങ്കിലും നല്ല ഹെവി ആയിട്ടുള്ളൊരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. നിറയെ ബീഡ്സ് വർക്കിന്റെ ഒരു ഡിസൈൻ പോയിട്ടുണ്ട്. ഒരു വി നെക്ക് പാറ്റേണിൽ, ഒരു വി പാറ്റേണിലാണ് ഇത് പോയിരിക്കുന്നത്. നല്ല ലെങ്ത്തും നല്ല വിഡ്ത്തൊക്കെ ഉള്ള മെറ്റീരിയലാണ് കേട്ടോ. വേണ്ട, അത്രയ്ക്ക് സ്റ്റിഫായിട്ട് നിൽക്കുന്ന മെറ്റീരിയൽ അല്ല, കുറച്ചൊരു ഫ്ലോയി ആയി കിടക്കുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ അതെന്ന് പറയുന്നത്. ടിഷ്യൂ ബനാറസി മെറ്റീരിയൽ. ഇതിന്റെ ദുപ്പട്ടയാണെങ്കിലും സെയിം മെറ്റീരിയൽ തന്നെയാണ്. ബനാറസി ദുപ്പട്ടയാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള നല്ല ലെങ്ത് വിഡ്ത്തൊക്കെ ഉള്ള ദുപ്പട്ടയാണ്. അതിന് ടാസിൽസ് ഒക്കെ കൊടുത്തിട്ട് ഭംഗി കൂട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു കളക്ഷനാണ്, ആരും മിസ്സാക്കണ്ട. അതിന്റെയൊക്കെ പ്രൈസ് ഞാൻ മുകളിൽ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. അതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇതിലടുത്ത കളർ എന്ന് പറയുന്നത് ഒരു മാംഗോ യെല്ലോ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന സെയിം കളർ തന്നെയാണ് നേരിട്ട് കാണാൻ. ഒരു മാംഗോ യെല്ലോ ഷെയ്ഡിൽ നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നെക്ക് പോർഷനിലെ ഡിസൈൻ ആണെങ്കിലും നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നല്ല ലെങ്ത്തും അതുപോലെ തന്നെ വിഡ്ത്തും ആയാലും നല്ല വിഡ്ത്തുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടത്. ടിഷ്യൂ ബനാറസിയാണ് മെറ്റീരിയൽ വരുന്നത്. നെക്ക് പോർഷനിലെ ഡിസൈൻ തന്നെയാണ് ഹെവി ആയിട്ട് കൊടുത്തിട്ട് നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇതിന്റെ പ്രൈസൊക്കെ ഞാൻ മുകളിൽ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇതാ ഇങ്ങനെയാണ്. ഒരു ലീഫിന്റെ ഡിസൈനൊക്കെ പോയിട്ടുള്ള ബനാറസി ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയാണെങ്കിലും നല്ല ലെങ്ത്തും അതുപോലെ തന്നെ വിഡ്ത്തും ഉള്ള ദുപ്പട്ടയാണ് കേട്ടോ. ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെയാണ്. നല്ലൊരു കളക്ഷനാണ്, ആരും മിസ്സാക്കേണ്ട. അടുത്ത കളർ എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ നെക്ക് പോർഷനിൽ കണ്ടില്ലേ ആ ഡിസൈൻ കൊടുത്തിരിക്കുന്നത്? നല്ല ബീഡ്സ് വെച്ചിട്ടുള്ള ഒരു വർക്കാണ് പോയിരിക്കുന്നത്. ഇതാണ് അതിന്റെ ക്ലോസ് റിവ്യൂ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് പോയിട്ടുള്ളത്. ഇതിന്റെ മെറ്റീരിയലായിട്ട് വരുന്നത് ടിഷ്യൂ ബനാറസിയാണ്. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ഫുൾ വ്യൂ കാണാൻ വേണ്ടിയിട്ട്. ടോപ്പിന്റെ ഫുൾ വ്യൂ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള മെറ്റീരിയലാണ് ഇത് വരുന്നത്. അതുകൊണ്ട് തന്നെ 3XL എല്ലാവർക്കും വേണമെങ്കിൽ 4XL എല്ലാവർക്കും വരെ ഇത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന അത്രയും മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്, ബനാറസ് ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പരതിരിക്കുന്നത്. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ദുപ്പട്ടയാണ്. രണ്ട് സൈഡിൽ രണ്ട് എൻസിലും ടാസിൽസൊക്കെ കൊടുത്തിട്ട് ഭംഗിയും കൂട്ടിയിട്ടുണ്ട്. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെയാണ്. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും ചുരിദാർ മെറ്റീരിയൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി.